അവർ പറയും, നമുക്കെന്തേ നാട്ടിൽ ജോലി കിട്ടാനിട്ടാണോ, നമുക്കെന്തേ നാട്ടിൽ പഠിക്കാൻ പറ്റാനിട്ടാണോ, അല്ലെങ്കിൽ നാടല്ലേ നല്ലത്, അങ്ങോട്ടേക്ക് തിരിച്ചു വന്നൂടെ എന്ന് ചോദിക്കുന്നവരോട് പറയും.
അതെ, ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി അല്ലാത്ത ലീഡേഴ്സാണ് ഇപ്പോൾ ഗവേണിംഗ് സിസ്റ്റത്തിന്റെ ആ ഭരണചക്രം തിരിക്കാൻ വേണ്ടി.
ഈ റേസിസവും എല്ലാം കൂടുന്നു. അത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് ഇപ്പോൾ അവർ ഇതിലും പറയുന്നുണ്ട് ഇന്ത്യക്കാർ എവിടെ പോയാലും പ്രശ്നമാണ്. പക്ഷെ ഒരിക്കലും ഇത് ഇന്ത്യൻസ് മാത്രമല്ല.
അതായത് ഇസ്ലാമിക് ആയിട്ടുള്ളവർ ഇമിഗ്രേഷൻ കൂടിയപ്പോഴാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്.
ഈ ഒരു മൂന്നാല് മീൻ പിടിച്ചത് വെച്ച് എന്താ കുഴപ്പം എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലേക്കാ നമ്മുടെ ലീലാവിലാസങ്ങളെല്ലാം സംഭവിക്കുന്നത്. അത് വഴക്ക്.
നമ്മൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നത് അപ്പോഴായിരിക്കാം.
അതെ, ഓണമൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് സെലിബ്രേറ്റ് ചെയ്യാനാണെങ്കിൽ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് അവിടെ പോയത് എന്ന് ചോദിക്കും.
സത്യം.
പക്ഷെ നിങ്ങൾ പറയുന്നത്
കുറേ അധികം മലപ്പുറത്തുനിന്ന് ഒരാൾ ആലപ്പുഴയിൽ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ അയാൾ വരത്തനായിട്ട് കാണുന്ന ഒരു കൺസെപ്റ്റാണ് നമുക്കുള്ളത്.
അതെ,
Hi friends, welcome back to NorthWest Malayali. അപ്പോൾ ഇപ്പം നമ്മൾ ന്യൂസിലൊക്കെ കേട്ട് വരികയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കാനഡയിലാണെങ്കിൽ ഇമിഗ്രൻസിനെ അവർ പകുതിയായിട്ട് വെട്ടിച്ചിരിക്കുന്നു. പല രാജ്യങ്ങളും ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി ആയിരുന്ന പല രാജ്യങ്ങളും നേരെ പകുതിയും കാൽഭാഗമാക്കിയിട്ട് ഇമിഗ്രേഷൻ കുറച്ച് വരികയാണ്. ഇപ്പം നമ്മൾ കാണാം മറ്റു പല, ഇപ്പോൾ യൂറോപ്പിലാണെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ സ്വീഡനിൽ ഇമിഗ്രേഷൻ കാരണം അവർ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായത് നമുക്ക് ന്യൂസിലൊക്കെ കാണാൻ സാധിക്കും. അപ്പം അതുപോലെയാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ ലീഡേഴ്സും വരുന്നത്.
അതെ.
അത് ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി അല്ലാത്ത ലീഡേഴ്സാണ് ഇപ്പോൾ ഗവേണിംഗ് സിസ്റ്റത്തിന്റെ ആ ഭരണചക്രം തിരിക്കാൻ വേണ്ടി ഓരോ രാജ്യത്തും അതിന്റെ അധികാരമേറ്റ് വരുന്നത്.
അതിപ്പം കൂടുതലായിട്ടും നമ്മൾ പറഞ്ഞു വരിക നാഷണൽസിന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, അല്ലെങ്കിൽ അവർ കൂടുതൽ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നു അവർക്ക് വേണ്ടിയിട്ടുള്ള സർവൈവലിന് വേണ്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള റീസൺ പറയുന്നത്.
അതെ അതെ അതെ
പക്ഷെ എന്നിരുന്നാലും ഈ റേസിസവും എല്ലാം കൂടുന്നു. അത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് ഇപ്പോൾ അവർക്ക് ഈ വരുന്ന ഇമിഗ്രൻസിനെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ, അതായത് അവർ ഇമിഗ്രൻസിൽ നിന്നും ഒരുപാട് സഫർ ചെയ്യുന്നത് കൊണ്ടാണ് കൂടുതലും ഈ റേസിസവും കാര്യങ്ങളും എല്ലാം വരുന്നത്.
അതെ. കാര്യം അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രസിഡന്റ് എലക്ട് ചെയ്തിട്ട് ഭരണത്തിൽ വരുന്നത്.
അതെ
കാര്യം അവിടുത്തെ സിറ്റിസൺസും അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയ അല്ലെ മറ്റു പല രാജ്യത്തു നിന്നും പോയവർ സിറ്റിസൺ ആയവർ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇമിഗ്രൻസ് വരുന്നത്. പിന്നെ അവിടെയുള്ള നേറ്റീവ്സിന് അവർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രസിഡന്റും അല്ലെങ്കിൽ അങ്ങനെ ഒരു വിങ്, റൈറ്റ് വിങ് ആയിട്ടുള്ളവർ അധികാരത്തിൽ വരുന്നത്.
അതെ. ഇതിപ്പോ പറയുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ നമ്മുടെ പഴയ കമന്റ്സിലേക്കൊന്ന് പോവുകയാണെങ്കിൽ അതിൽ കൂടുതലും പറയുന്നുണ്ട് ഇന്ത്യക്കാർ എവിടെ പോയാലും പ്രശ്നമാണ്. പക്ഷെ ഒരിക്കലും ഇത് ഇന്ത്യൻസ് മാത്രമല്ല, ഇമിഗ്രൻസിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഇന്ത്യൻസ്, മറ്റു രാജ്യക്കാരും ഒരുപാട് പേരുള്ളതാണ്.
അതെ അതെ അതെ
അപ്പൊ ഇമിഗ്രൻസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഒരുപാട് പേര് ആ ഒരു കാറ്റഗറിയിൽ ഒരുപാട് കൺട്രീസ് അതിലുണ്ട്. അപ്പൊ ഒരിക്കലും നമ്മൾ നമ്മുടെ രാജ്യക്കാരെ മാത്രം പറയുകയല്ല, ബട്ട് സ്റ്റിൽ നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ട് സിറ്റുവേഷൻസ്.
അത് അതെ.
കാരണം നമ്മൾ വളർന്ന ചുറ്റുപാടും ഇവിടെ വന്ന് നമ്മൾ കണ്ട ചുറ്റുപാടും വെച്ചിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്ത് പറയുന്നത്.
കാര്യം പോപ്പുലേഷൻ വെച്ചിട്ടാണ് ഇന്ത്യക്കാരെ പറയുന്നത്.
അതെ.
ഇപ്പൊ ഏത് രാജ്യത്താണെങ്കിലും നമ്മളെ ഇന്ത്യ നമ്മുടെ രാജ്യത്തുള്ളവരായിരിക്കും കൂടുതലും.
അതെ.
അപ്പോൾ അവരുടെ പോപ്പുലേഷൻ കൂടാൻ നേരത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ സ്വീഡനിൽ ഇമിഗ്രേഷൻ, അതായത് ഇസ്ലാമിക് ആയിട്ടുള്ളവർ ഇമിഗ്രേഷൻ കൂടിയപ്പോഴാണ് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായത്. പക്ഷെ അവർ കുറവാണെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഒരു സ്റ്റേറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കൺട്രിയിൽ നിന്നുള്ളവർ വരാൻ നേരത്തുണ്ടാകുന്ന പ്രശ്നം.
നമ്മൾ ഒരിക്കലും കാസ്റ്റ് ബേസ് ആയിട്ട് പറയല്ല. പക്ഷെ എന്നിരുന്നാലും ഇത് കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ പറ്റിയൊരു രാജ്യത്തായിരുന്നു അവരുണ്ടായിരുന്നത്.
അതെ അതെ
പക്ഷെ അതിൽ നിന്നും കുറച്ചും കൂടി ഫോർവേഡായിട്ട് കുറെ മോഡേൺ ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് ഇവർ ഇവരുടെ ഐഡിയാസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഇഷ്യൂസ് ആണ്. അതൊരിക്കലും നമുക്ക് ഫോഴ്സ് ചെയ്ത് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ
പക്ഷെ അവർ ശ്രമിക്കുന്നത് അത് ഫോഴ്സ് ചെയ്ത് അവിടെ ഏൽപ്പിച്ച് ആ രാജ്യം അവരുടെ രാജ്യം പോലെ ആക്കാനാണ് അവർ നോക്കുന്നത്. പക്ഷെ ഒരിക്കലും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളൊരു ഇമിഗ്രന്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മുടെ നാട്ടില് വേറൊരു കൂട്ടർ വന്നിട്ട് അവരുടെ ഇഷ്ടം നടത്താൻ നോക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ മതേതരത്വമുള്ള രാജ്യമാണെന്ന് പറയത്തില്ലേ, അതേപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും ഫീൽ ചെയ്യുന്നത്.
അതെ
ഇതൊരിക്കലും ഒരു കാസ്റ്റിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്യുകയോ ഒന്നും ചെയ്യുകയല്ല. പക്ഷെ ഇതാണ് അതിന്റെ ട്രൂത്ത്. അവിടുത്തെ ഉള്ളവർക്ക് അവരുടെ രീതിക്ക് ജീവിക്കാനാണ് ഇഷ്ടം. അതൊരിക്കലും ഒരു ഇമിഗ്രേഷൻ സിസ്റ്റം കാരണം അത് തകർന്നു പോകുമ്പോൾ അവർക്കതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായി വരുന്നുണ്ട്.
അതെ. കാര്യം അവരെ ചൈൽഡ്ഹുഡ് മുതലുള്ള അവരുടെ എഡ്യൂക്കേഷൻ അങ്ങനെയാ വരുന്നത്.
അതെ, എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സും അതേപോലെ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറായത് കൊണ്ട് മാത്രമാണ് ഇമിഗ്രേഷൻ സിസ്റ്റം നിലനിൽക്കുന്നത് തന്നെ.
ഉണ്ട്. അതെ
അപ്പോ ആ ഒരു ഫാക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാവരെയും എടുക്കുന്നത്. അപ്പൊ അത് എടുത്ത് അവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളാണ് അവിടുത്തെ ആളുകൾ എന്നുള്ള രീതിയിലായി അവരുടെ ഉള്ളിലുള്ള മെന്റാലിറ്റി എന്താണോ അത് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് പറയുന്നത് ഒരിക്കലും നല്ല ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല.
അതെ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കാനഡയിൽ തന്നെ ആണെങ്കിലും ഖലിസ്ഥാനും ഇന്ത്യക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ.
അതെ
അപ്പോൾ അതൊരു ആ പൊളിറ്റിക്കൽ ആയിട്ടുള്ള സംഭവങ്ങൾ ഇവിടുത്തെ നേറ്റീവ്സ് കണ്ടിട്ടില്ല. ഇപ്പോൾ അത് മാത്രമല്ല, ഇൻസ്റ്റന്റേനിയസ് ഇപ്പോഴത്തെ കാലഘട്ടം. അതായത് നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേൾഡ് വൈഡ് അത് യാത്ര ചെയ്യുക ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഒരാൾ ചെയ്താൽ പോലും അതൊരു കമ്മ്യൂണിറ്റീനെ മൊത്തത്തിലാണ് ബാധിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മളെ ഒണ്ടാരിയോ പ്രൊവിൻസ് ആണെന്ന് തോന്നുന്നു, ഫിഷ് ചെയ്യുന്നത് നെറ്റ് കൊണ്ട്.
അതെ, കണ്ടായിരുന്നു.
നെറ്റ് കൊണ്ട് ഫിഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലീഗലാണ് ഫിഷിങ്. നമ്മൾ നെറ്റ് കൊണ്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഹുക്ക് ചെയ്യാൻ നേരത്ത് ആണെങ്കിലും അതിനൊരു ലൈസൻസിങ് ഉണ്ട്. അത് അല്ലാത്തവർക്ക്, അതായത് സിറ്റിസൺസിനും വേറെ എമൗണ്ടാണ് വരുന്നത്, ഇയർലി ആണ് വരുന്നത്. അതിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ആ സീസണിൽ ഏത് ഫിഷിനാണോ നമുക്ക് പിടിക്കാൻ പറ്റുന്നത് ആ ഫിഷിന് മാത്രമേ പിടിക്കാൻ സാധിക്കത്തുള്ളൂ.
അതെ, ചില സമയത്ത് പൈക്ക് അങ്ങനെ ഓരോ ക്ലാസിഫൈഡ്.
അതെ,
ഇപ്പൊ നമ്മൾ ഇവിടെ അവർ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓരോന്നിനും ബ്രീഡിംഗ് ടൈംസ് ഉണ്ടല്ലോ. അപ്പൊ ആ ബ്രീഡിംഗ് ടൈംസിൽ പെർട്ടിക്കുലർലി അതുങ്ങളെ മാത്രം പിടിക്കാൻ പറ്റത്തില്ല. അപ്പം അതിനെ മൾട്ടിപ്ലൈ ചെയ്യേണ്ട സമയത്ത് ഒരിക്കലും നമ്മൾ അതിനെ പിടിക്കുന്നില്ല. അതാണ് അതിന്റെ സത്യമായിട്ടുള്ള കാര്യം.
അതായത് ഇപ്പോൾ ഒരു കരിമീൻ്റെ ബ്രീഡിങ് ടൈമിലാണെങ്കിൽ അതിനെ നമുക്ക് ഉദാഹരണം പറയാം.
ആ അതെ
അപ്പൊ ഇവിടെ അങ്ങനെ ലൈസൻസിങ് അത് മാത്രമല്ല, ഒരാൾ വന്ന് ഹുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഫിഷിനെ പിടിക്കാൻ സാധിക്കും. കൂടി വന്ന 4 ഫിഷ് അല്ലേ?
അതെ, നമ്മൾ ഈ വലയ വിരിച്ചിട്ടിട്ട് എനിക്കിന്ന് ഇത്രയും കിട്ടി എന്ന് പറഞ്ഞിട്ട് വാരിക്കൂട്ടി കൊണ്ടുപോകുന്ന സെറ്റപ്പ് പറ്റത്തില്ല. അതായത് ഒരു ചിലപ്പോൾ അവർക്ക് ലിമിറ്റ് ഉണ്ടാവും, 4 മീൻ 5 മീൻ എന്നൊക്കെ ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ മീൻ പിടിക്കാൻ ചിലപ്പോൾ നമ്മൾ പറയും, അയ്യോ ഇത് ഇവരൊക്കെ എന്തോ ഈ കാട്ടിക്കൂട്ടുന്നത്, ഇത്രയും ആൾക്കാരല്ലേ ആകെ ഇവിടെ ഉള്ളൂ, പിന്നെ ഇവർക്ക് ഈ ഒരു 3-4 മീൻ പിടിച്ചത് വെച്ച് എന്താ കുഴപ്പം എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഒരു ബ്രീഡ്, പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ഒരു മീൻ കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ അതില്ല, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാണ്ട് നാളത്തെ തലമുറയ്ക്ക് അത് വേണോ അല്ലെങ്കിൽ അവരതിനെ ഭക്ഷിക്കണോ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷെ ഇവരങ്ങനെയല്ല പഠിച്ചു വളരുന്നത്.
അടുത്ത രാജ്യത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവരുടെ ചൈൽഡ്, അതായത് അവരുടെ കുട്ടികൾക്ക്, അവരുടെ വരും തലമുറയ്ക്കും ഇനി വരാനിരിക്കുന്ന കുട്ടികൾക്കും വേണ്ടി പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വന്നാലും നമ്മുടെ കുഞ്ഞിനും ആ പ്രിസർവേഷനിൽ ഒരു ഭാഗമാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഫിഷിംഗ് ആണെങ്കിലും ഹണ്ടിങ് ആണെങ്കിലും ഒന്നും അൺലിമിറ്റഡ് അല്ല ഇവിടെ, ലിമിറ്റഡ് ആണ്. ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ അവർ ആ സീസണിൽ എന്തൊക്കെയാണോ ആവശ്യമായിട്ട് വേണ്ടത് അതെല്ലാം ക്ലോസ്ലി അതൊരു നിയമമാക്കി വെച്ചിരിക്കുകയാണ്.
അതെ
ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ആർക്ക് വേണേലും എത്ര വേണേലും മീൻ പിടിക്കാം. അപ്പൊ പണ്ട് തോട്ട പൊട്ടിച്ച് മീൻ പിടിക്കുമായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ ഇല്ലീഗലാണ് അല്ലേ?
അതെ
പിന്നെ ഇപ്പോഴതല്ല, ചൂണ്ടയിട്ടോ വല വീശിയോ എങ്ങനെ വേണേലും മീൻ പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ മീനോ വലിയ മീനോ ആണെങ്കിലും അത് ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇമിഗ്രൻസ് വന്നിട്ട് ഇതുപോലെ ഇല്ലീഗലായിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഒരാളെടുത്ത് ഷൂട്ട് ചെയ്തിട്ട് വേൾഡ് വൈഡ് കാണിക്കുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി മൊത്തത്തിൽ.
അതെ. ഇവർക്ക് നമ്മളിപ്പോ പറയും, എന്താ പറയാ, ഇത് ചിലപ്പോ നോർത്ത് ഇന്ത്യൻസ് ആണ് ചെയ്തത് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻസ് ആണ് ചെയ്തത് എന്ന് നമ്മൾ ക്ലാസിഫൈ ചെയ്യും.
അതെ അതെ അതെ
പക്ഷെ ഇവരെ സംബന്ധിച്ച് അങ്ങനെ ക്ലാസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കത് അറിയണ്ട നമ്മൾ കേരളമാണോ അല്ലെങ്കിൽ തമിഴ്നാടാണോ, ഇത് ഏത് രാജ്യത്തെ ഏത് എന്താ പറയാ സ്റ്റേറ്റിൽ നിന്ന് വന്നവരാണോന്നൊന്നുമില്ല. അവർക്ക് പെർട്ടിക്കുലർലി ആ രാജ്യക്കാര് ആ ഒരു പേരിലാണ് അറിയപ്പെടത്തുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും അവര് ക്ലാസിഫൈ ചെയ്തില്ല. നമ്മൾ പറയും ഇന്ന ആൾക്കാരെ ചെയ്തത് ഞങ്ങളല്ലല്ലോ എന്ന് പറയാം.
അതെ.
പക്ഷെ അവരെ സംബന്ധിച്ച് വിത്ത് കളർ അതേ അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അപ്പം ഞാൻ പലരോടും നമ്മൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, ഞങ്ങൾ ഇന്ത്യയിൽ സൗത്ത് എന്ന പാർട്ടിൽ നിന്നാണ് വരുന്നത്, ഞങ്ങൾ ആ അപ്പുറത്തെ സൈഡിൽ നിന്നല്ല വരുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ കൾച്ചർ, ലാംഗ്വേജ് എല്ലാം വ്യത്യാസമാണ്.
അത് പറയുമ്പോൾ വേറൊന്നും കൂടി കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മൾ പറയാണ്. കാരണം മലയാളികളാണ് ഏറ്റവും കുറവായിട്ട് ഇവിടെ പ്രശ്നങ്ങളിൽ വരുന്നത് കാണുന്നത്.
അതെ,
ഒന്നാമത് നമ്മൾ ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞ് ഇതിന്റെ ദൂഷ്യവശങ്ങൾ അറിയാവുന്നത് കൊണ്ടായിരിക്കാം.
അല്ല കൂടുതലും എഡ്യൂക്കേറ്റഡ് ആണ്.
അതെ, അതും അതെ, എഡ്യൂക്കേറ്റഡ് ഒരു വലിയ കാര്യമാണ്.
അതെ
നമ്മൾ കൂടുതലും ഇത് റെഫറൻസ് എടുക്കുന്നുണ്ട്. നമ്മൾ മറ്റൊരാളുടെ നിന്ന് റെഫറൻസ് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്.
അതെ
അതുകൊണ്ടൊക്കെ തന്നെ മലയാളികൾ താരതമ്യേന കുറവാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ റീസെന്റ് ആയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടായിരുന്നു. ഇവിടെ ഫാമിലി ആയിട്ട് വന്നിട്ട് ഫാമിലി ഇഷ്യൂസ്, അതായത് നമ്മുടെ നാട്ടില് ഒരു വൈഫും ഹസ്ബൻഡൊക്കെ വഴക്കിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും.
അതെ
നമുക്കറിയാലോ, ഒന്ന് കള്ളുകുടിച്ച് വഴക്കുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ഇഷ്യൂസ് ആയിരിക്കും എന്ന്. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഇവിടെ വരുന്നത് വളരെ വിരളമാണ്. അതായത് അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ ആ നാല് ചുമരുകൾക്കുള്ളിലായിരിക്കും അത് സംഭവിക്കുന്നത്. അവര് നല്ല ഡീസെന്റ് ആയിട്ട് ആ ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്ത് പോവുമായിരിക്കും ചെയ്യുന്നത്. ഇനി സോർട്ട് ഔട്ട് ചെയ്തില്ലെങ്കിൽ അവർ ഡൈവോഴ്സ് ആവാം, എന്തോ ആവാം, പക്ഷെ സെപ്പറേറ്റഡ് ആവാം.
സെപ്പറേറ്റ്.
എന്തും അവരുടെ ഇതാണ്, അവരുടെ ലോകത്തായിരിക്കും അത് സംഭവിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരാൾ വഴക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് വീടറിയും, ചുറ്റിനുള്ളവരറിയും, അതൊരു പ്രശ്നമാവും. അതേപോലെ ഒരു പാർട്ടി നടത്തിയാലും നാല് പേര് അറിയുന്ന രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അത് തൊട്ടടുത്തുള്ള ഒരാൾക്ക് ഇവിടെ കംപ്ലൈന്റ് ചെയ്യാം. നമ്മൾ ആലോചിക്കും ഒരു നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് ഇവരെന്തിനാ കംപ്ലൈന്റ് ചെയ്തതെന്ന്. ഇവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിട്ടയിലാണ് ഇവർ വളരുന്നത്.
അതെ,
ആ ചിട്ട എന്ന് പറയുന്ന ഒരു കുട്ടി ഇപ്പൊ രാവിലെ 8 മണിക്ക് ക്ലാസ്സിന് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഡിന്നർ കംപ്ലീറ്റ് ആവുന്നത് ചിലപ്പോൾ 6:30-ക്കായിരിക്കും. ഒരു ദിവസം വൈകുന്നേരം 6:30 ആകുമ്പോൾ അതിന്റെ ഡിന്നർ കഴിഞ്ഞു, 7:30 ആകുമ്പോൾ അത് കിടന്നുറങ്ങായിരിക്കും. ഒരു ബെഡ് റുട്ടീൻ ടൈം അവർക്കുണ്ടാകും. ആ റുട്ടീൻ ടൈമിലായിരിക്കാം നമ്മുടെ ലീലാവിലാസങ്ങളെല്ലാം സംഭവിക്കുന്നത്. അത് വഴക്ക്, അതെ, ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നത് അപ്പോഴായിരിക്കാം.
നമ്മൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നത് അപ്പോഴായിരിക്കാം.
അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പോ വേറൊരു രാജ്യത്തുനിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് കുറെ ഡെപ്സ് ഉണ്ടാവാം. അപ്പൊ അതൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ 2 ഷിഫ്റ്റ് എടുക്കുന്നുണ്ടാകാം, 3 ഷിഫ്റ്റ് എടുക്കുന്നുണ്ടാവാം. പാർട്ട്ണർ വേറെ സമയത്തായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആരാണോ വരുന്നത് അവർ കുക്ക് ചെയ്യുക ചെയ്യുന്നത്. അത് 12 മണിയാണോ 1 മണിയാണോ നോക്കത്തില്ല.
അതെ
നമ്മൾ വാഷ് ചെയ്യും, കുക്ക് ചെയ്യും. അപ്പൊ നമ്മുടെ കുക്കറൊക്കെ വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടുകാർക്ക് ഉറപ്പായും ഉറങ്ങാൻ പറ്റത്തില്ല. ഇനി അത് പോട്ടെ, ഒരു മൂവി ടൈം എന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ നമ്മൾ 12:30-ക്ക് 1 മണിക്കൊക്കെ ആയിരിക്കും മൂവി ടൈം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്നത്.
അതെ, അത് കൂടുതലും നമ്മുടെ ലൗഡിലാണ് നമ്മൾ നാട്ടിൽ കേട്ട് ശീലമുള്ളത്. ആ ലൗഡ്നെസ് നമ്മൾ ഇവിടെ വന്നാലും നമ്മൾ അത് തന്നെ പിന്നീട് പിന്നീട് നമ്മളും വീട്ടിൽ സംസാരിക്കുന്നതിന്റെ സൗണ്ട് പോലും നമ്മൾ കുറഞ്ഞു കുറഞ്ഞു വരും. കാര്യം ഇവിടെ അങ്ങനെ പബ്ലിക്കായിട്ട് ഒരുപാട് സൗണ്ട് ഉണ്ടാക്കിയാലോ എപ്പോഴും ആൾക്കാർ ഞെട്ടൽ പോലെയാണ്. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ പോലും ആൾക്കാർ ഞെട്ടിയാ തിരിഞ്ഞു നോക്കുന്നത്. നമ്മളവിടെ വലിച്ചു കീറിയാൽ പോലും അറിയത്തില്ല.
അതെ
അപ്പോൾ നോയ്സ്, സൗണ്ട് നോയ്സ് നമ്മൾ ഹൈ ആയിട്ടും ഇവിടെ ലോ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ആണ് നമ്മളെ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ മൊബൈലും ഒരു ചെറിയ വീഡിയോ വരെ വൈറലാകുന്ന ഒരു സമയം. ഇപ്പോൾ ഒരു പല ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ ടിക്ടോക്കിൽ വരെ കാണുന്നുണ്ട് പല ഈ നോർത്ത് ഇന്ത്യൻ കല്യാണങ്ങളിലും സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെയുള്ള കനേഡിയൻസ് അല്ലെങ്കിൽ ഇവിടെയുള്ള നേറ്റീവ്സ് പരാതി പറയുന്നത് രാത്രി 9 മണിക്കും അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല.
അതെ. ഇതിനേക്കാളും രസകരമായിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തിടുമ്പോൾ, ഇപ്പോൾ ഓണം സെലിബ്രേഷൻ ആണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും സെലിബ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുത്തിടുമല്ലോ.
അതെ,
അപ്പൊ വീഡിയോയുടെ താഴത്ത് നാട്ടിൽ നിന്ന് കുറെ പേര് കമന്റ് അടിക്കും, ഈ ഓണമൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് സെലിബ്രേറ്റ് ചെയ്യാനാണെങ്കിൽ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് അവിടെ പോയത് എന്ന് ചോദിക്കും.
സത്യം.
പക്ഷെ നിങ്ങൾ പറയുന്നത് ഒരു പരിധി വരെ സത്യമാണ്.
കുറേ അധികം.
പക്ഷെ മറ്റൊരു രീതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും കേരളത്തിലുള്ളവര് ഒരു ഏരിയ ബുക്ക് ചെയ്ത് ആ ഏരിയ അവർ പൈസ കൊടുത്ത് വാങ്ങിയതിന് ശേഷം മാത്രമാണ്, അതായത് അന്നത്തെ ഒരു ദിവസത്തേക്കുള്ള ടെന്യൂർ ആ ഒരു സ്ഥലം അവർ ലീസിനെടുക്കുന്നത് പോലെ എടുത്തിട്ട് അവിടെ ചെയ്യുന്നവരുണ്ട്.
അതെ
അതവരുടെ ശരിയാണ് അവർ ചെയ്യുന്നത്.
അതെ
പക്ഷെ അപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നമ്മൾ മലയാളം മനസ്സിലാക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് ഇത്രയും ലൗഡായിട്ട് വേറൊരു ഭാഷക്കാർ വന്നിട്ട് പരിപാടി നടത്തുകയാണെങ്കിൽ നമുക്കത് എത്രത്തോളം ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കും. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവാത്ത ഒരു ഭാഷയിലുള്ള വലിയൊരു കലാപരിപാടി നടക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും.
അതെ
പക്ഷെ കുറേ പേര് ഡീസന്റ് ആയിട്ട് കുറെ എന്താ പറയാ, വേക്കൻ്റ് ആയിട്ടുള്ള സ്പേസസ് എടുത്തിട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ
അതൊക്കെ വളരെ അപ്രീഷിയേറ്റഡ് ആണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാം, അതുപോലെ തന്നെ മറ്റൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാണ്ടാണ് എൻജോയ് ചെയ്യുന്നത്.
അതെ
പക്ഷെ ഒരു സിറ്റി ടൗണിലേക്ക് ഇറങ്ങി വന്നിട്ട് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്യുമ്പോൾ അതൊരിക്കലും അതൊരു എൻജോയ്മെന്റ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. അത് അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്. ഇനി ഇത് പോട്ടെ, കൺസ്ട്രക്ഷൻ മേഖല എടുക്കുകയാണെങ്കിൽ തന്നെ കുറേ വീഡിയോസ് കൺസ്ട്രക്ഷൻ മേഖലയുടെ നമുക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അതെ
കാരണം നമ്മുടെ നാട്ടിലത്തെ ബിൽഡിങ്സ് പോലെയല്ല ഇവിടെ ബിൽഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സിറ്റിയുടെ അകത്താണെന്നാണെങ്കിൽ പെർട്ടിക്കുലർ ടൈം ഉണ്ട് ഇവിടെ ഓരോ ഉപകരണങ്ങളും യൂസ് ചെയ്യാൻ പറ്റിയതിന്.
അതെ
അപ്പോൾ ആ ഒരു ഉപകരണം റൺ ചെയ്യുന്ന സമയത്ത് അതുകൊണ്ടുണ്ടാവുന്ന സൗണ്ട് ഡിസ്റ്റർബൻസ് ഒരിക്കലും അപ്പുറത്തെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ ടൈം സോൺ അതിന് വെച്ചേക്കുന്നത്. അതായത് രാത്രി 8 മണിക്ക് ശേഷം നിങ്ങൾ പ്രവർത്തിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടിയാണ്, അല്ലേ?
അതെ
അപ്പം ആ ഒരു ചിട്ട നമ്മൾ പാലിക്കത്തില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് പരിപാടി തീർക്കണം, നമ്മുടെ പണി തീർക്കണം, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേ കിട്ടണം, ഇത്രയും നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ഇവർക്ക് ഇത്ര നേരത്തെ കിടന്നുറങ്ങിയിട്ട് എന്തിനാ എന്നുള്ള രീതിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അവരൊരു ഫാമിലിയാണ്, അവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അവർക്ക് നോക്കണം, അവരുടെ കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് നോക്കണം.
അതെ.
അവര് ഹെൽത്ത് കോൺഷ്യസ് ആണ്. നമ്മളെങ്ങനെയാണോ അതേപോലെ മറ്റൊരാളാവണം എന്നല്ല, നമ്മൾ ജീവിക്കുമ്പോൾ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവാണ്ടിരിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് മാത്രമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കേണ്ടി വരുന്നത്.
കാര്യം ആൾബലം കൂടുമ്പോൾ നമ്മൾ സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടി ഓരോരോ നാട്ടിലെ ഗിമിക്സുകളൊക്കെ കാണിച്ചു തുടങ്ങും.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ആണ്.
ശരിക്കും എല്ലാ സ്ട്രെങ്ത് കാണിക്കുന്നത് എല്ലാം നല്ലതാണ്, ഒരു പരിധി വരെ ഉണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നമ്മൾ ഒരു എപ്പോ എങ്ങനെയൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താലും നമ്മൾ ഇമിഗ്രൻസ് ആയിട്ട് വന്നിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത ഒരാൾക്കാർക്കെതിരെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ കൊടുക്കുമ്പോൾ അവരത് സഫർ ചെയ്യണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നത് ഒട്ടും നല്ലതല്ല.
അതെ,
അതിപ്പോ ഇത്രയും നെഗറ്റീവായിട്ടുള്ളതും ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ആക്ഷനും നമുക്കെതിരെ വരുന്നതിന്റെ മെയിൻ കാരണമൊക്കെ ഇത് കുറേ നാളായിട്ട് അവർ അനുഭവിക്കുന്നത് കൊണ്ടാണ്.
അത് കാര്യമുണ്ട്.
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത്.
അതെ, ഇപ്പോ മറ്റൊരു രാജ്യത്തു നിന്ന് വന്നിട്ട് ഇങ്ങനത്തെ ചെറിയ ഇഷ്യൂസ് വരുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മളെ ഉദാഹരണം പറഞ്ഞാൽ മലപ്പുറത്തുനിന്ന് ഒരാൾ ആലപ്പുഴയിൽ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ അയാൾ വരത്തനായിട്ട് കാണുന്ന ഒരു കൺസെപ്റ്റാണ് നമുക്കുള്ളത്.
അതെ
നമ്മുടെ കേരളത്തിലായിട്ട് പോലും. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് തന്നെ, നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുമ്പോൾ തന്നെ അത് വേറൊരു പ്ലാനറ്റിൽ നിന്ന് വന്നവരായിട്ട് തന്നെ കണക്കാക്കാറുണ്ട്. അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും എന്തെങ്കിലും മോശം ചെയ്താൽ കണ്ണി കാണുന്നവനൊക്കെ പിടിച്ചിട്ട് ഇടിക്കുന്ന ഒരു കൺസെപ്റ്റ് പോലെയാണ്. അപ്പോൾ അതിന്റെയൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ രീതിക്കാണ്.
അതെ, അത്രയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വലുതായ വിഷയം വരും.
അതെ
ഇപ്പോഴും ഇവര് പറയുന്നത് ഇമിഗ്രേഷൻ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം എന്നല്ല, ഇമിഗ്രേഷൻ മാത്രം നടന്ന് ഇമിഗ്രൻസിനെ കൊണ്ട് നിറഞ്ഞു, അല്ലെങ്കിൽ ഇമിഗ്രൻസിന്റെ ഒരു കൾച്ചറിലേക്ക് ഈ രാജ്യം പോകുന്നു എന്നുള്ളൊരു പേടി കൊണ്ടാണ്.
ഉം.
പിന്നെ ഇവരെല്ലാവരും റെഫറൻസ് എടുക്കുന്നത് മറ്റ് രാജ്യങ്ങൾ, ഇമിഗ്രേഷൻ കൊണ്ട് തകർന്നു പോയ രാജ്യങ്ങളായിരിക്കും എപ്പോഴും റെഫറൻസ് എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം രാജ്യങ്ങൾ.
ഇപ്പൊ ഞാൻ ജർമ്മനിയിലെ തന്നെ ഒരു വീഡിയോ, സ്ട്രീറ്റിൽ ഇരുന്നിട്ട് ജർമ്മൻ സിറ്റിസൺസ് ഇരുന്ന് കരയുന്നൊരു വീഡിയോ ഉണ്ട്.
അതെ.
കാര്യം ഇമിഗ്രൻസിനെ എടുത്തിട്ട് അത് അവരുണ്ടാക്കുന്ന ഇഷ്യൂസ് കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ രാജ്യത്ത് ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. സ്വീഡനിലാണെങ്കിലും ഇതൊക്കെ അവരുടെ രാജ്യത്ത് ഇതൊക്കെ പുതിയത്. അപ്പോൾ അവിടുത്തെ സിറ്റിസൺസ് ഒക്കെ സങ്കടം കൊണ്ട് കരയുന്ന വീഡിയോ ഒക്കെ കാണാൻ നേരത്ത് നമുക്കല്ലേ
നമ്മളിപ്പോ ഇതെല്ലാം സംസാരിക്കുമ്പോഴും ഈ എന്താ പറയാ, ഇതിനൊക്കെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, നമുക്കെന്തേ നാട്ടിൽ ജോലി കിട്ടാനിട്ടാണോ, നമുക്കെന്തേ നാട്ടിൽ പഠിക്കാൻ പറ്റാനിട്ടാണോ, അല്ലെങ്കിൽ നാടല്ലേ നല്ലത്, അങ്ങോട്ടേക്ക് തിരിച്ചു വന്നൂടെ എന്ന് ചോദിക്കുന്നവരോട് പറയാണ്, നമ്മൾ ഈ പേയ്മെന്റ് ഒക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ജീവിക്കുന്നത് നമുക്ക് അവിടെ ചിലപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം.
അതെ അതെ
അല്ലാതെ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നില്ലല്ലോ. അപ്പൊ ആ ഒരു ബേസിസ് കൊണ്ടായിരിക്കും അവർ മൂവ് ചെയ്യുന്നത്. അപ്പം മൂവ് ചെയ്യുന്നവർ മാക്സിമം ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി ആയിട്ട്, അതായത് അവരൊരിക്കലും മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ജീവിക്കുകയാണെങ്കിൽ ഇനിയുള്ള തലമുറയ്ക്കും എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ഭാവി കുറച്ചും കൂടി സേഫ് ആക്കാൻ വേണ്ടിയോ മൂവ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും.
അതെ അതെ
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ഷെയർ ചെയ്യുക.